മുഹദ്ദിസ് എന്ന് അവർ വിശദീകരിക്കുന്ന ABOOBACKER SALAFI സഹീഹ് മുസ്ലിമിന്റെ സമ്പൂർണ്ണ മലയാള പരിഭാഷ എഴുതിയിട്ടുള്ളതാണ്. ഇതിൽ ആളുകളായിട്ട് Cheriyamunda Abdul Hameed Madani, C Kunju Muhammad Parappuri, NV Zakariya Salafi, K ABOOBACKER Salafi, Abdul Haq Sullami, PP Muhammad Madani Mongam, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഉന്നതന്മാരായ നേതാക്കന്മാരൊക്കെ ഇതിലുണ്ട്. ഇതിൽ ഹദീസ് സ്വീകരിക്കുന്നതിനെ കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് 51-ാമത്തെ പേജിൽ വ്യാജ ഹദീസുകൾ വേർതിരിക്കാനുള്ള മാനദണ്ഡങ്ങൾ ഏതൊക്കെയാണ് എന്ന് വിശദീകരിക്കുന്നിടത്ത് ഒരുപാട് കാര്യങ്ങൾ, 7ഓളം കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒന്ന്, ഭാഷാസ്ഫുടതയില്ലായ്മ. രണ്ട്, ആശയപരമായ വൈകല്യം, വ്യാജ ഹദീസുകൾ വേർതിരിക്കാനുള്ള മാനദണ്ഡങ്ങളാണ്. മൂന്ന്, ഖുർആനിലെ വ്യക്തമായ നിയമങ്ങൾക്ക് വിരുദ്ധമാവുക. പിന്നെ അതുപോലെ തന്നെ നാല്, ചരിത്ര യാഥാർത്ഥ്യങ്ങൾക്ക് വിരുദ്ധമാവുക. റിപ്പോർട്ട് ചെയ്യപ്പെട്ട വചനങ്ങൾ അതിശയോക്തിപരമോ പക്ഷപാതപരമോ ആയിരിക്കുക. അതുപോലെ റസൂലിന്റെ ഒരു വചനം ഒറ്റപ്പെട്ട ചിലർ മാത്രം റിപ്പോർട്ട് ചെയ്യുക. അതിശയോക്തി കലർന്ന ശിക്ഷയോ പ്രതിഫലനമോ വാഗ്ദാനം ചെയ്യുക. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ഹദീസുകൾ സ്വീകരിക്കാനെന്ന് ഇവരുടെ തന്നെ മുഹദ്ദിസ് എന്ന് അവകാശപ്പെടുന്ന ABOOBACKER SALAFI വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ നിയമം പറയുന്നിടത്ത് ആശയപരമായ വൈകല്യം, ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് ഇദ്ദേഹം പറയുന്നത് കേൾക്കാം. ഇസ്ലാമിക നിയമ സംഹിതകളെല്ലാം തന്നെ ബുദ്ധിക്കും ചിന്തക്കും നിരക്കുന്നതാണ്. അതിനെതിരായി പറയപ്പെടുന്ന വചനങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ ആശയ കാര്യം വിശദീകരിച്ചിടത്ത് ആശയപരമായ വൈകല്യം. എങ്ങനെ ആശയപരമായ വൈകല്യം? ഇസ്ലാമിക നിയമ സംഹിതകളെല്ലാം തന്നെ ബുദ്ധിക്കും ചിന്തക്കും നിരക്കുന്നതാണ്. അതിനെതിരായി പറയപ്പെടുന്ന വചനങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.